പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം നിലനിർത്തും എന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകും. ഇന്ന് മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേരുന്ന യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടാകുക എന്നാണ് അറിയാൻ കഴിയുന്നത്. യോഗത്തിൽ രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും പങ്കെടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, നേരത്തെ തന്നെ കോൺഗ്രസ് നേതാക്കളിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു രാഹുലിനെ ഈ വയനാട് കൈവിടും എന്നുള്ള തരത്തിലൊക്കെ. എന്നാൽ രാഹുൽ ഇതുവരെയായിട്ടും തീരുമാനം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് എന്തായാലും അതിലുള്ള ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഏത് മണ്ഡലം നിലനിർത്താനായിരിക്കും സാഹചര്യം?
ശ്രുതി, രാഹുൽ ഗാന്ധി വയനാടിന് പുറമെ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നും വിജയിച്ചിട്ടുണ്ട്. രണ്ട് മണ്ഡലങ്ങളിൽ ഏത് നിലനിർത്തണമെന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമാകും. വൈകിട്ട് 5 മണിക്ക് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ യോഗം നടക്കുകയാണ്. ഖാർഗെയ്ക്ക് പുറമെ രാഹുൽ ഗാന്ധി, കെ.സി. വേണുഗോപാൽ, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവരും കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളും ജയറാം രമേശ് അടക്കമുള്ള ദേശീയ നേതാക്കളും ഈ യോഗത്തിനെത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധി വയനാട് ഒഴിയുമെന്ന കാര്യം ഏകദേശം ഉറപ്പായിരുന്നു. എന്നാൽ വയനാട് ഒഴിയണ്ട എന്നൊരു താല്പര്യം രാഹുൽ ഗാന്ധിക്കുണ്ട്. ഇക്കാര്യം അദ്ദേഹം ദേശീയ നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഉത്തരേന്ത്യയിലെ നേതാക്കന്മാർ റായ്ബറേലി നിലനിർത്തി വയനാട്ടിൽ നിന്നും രാജിവെക്കണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. പാർലമെന്റ് സമ്മേളനം തുടങ്ങാനിരിക്കെ ഇന്ന് തന്നെ ഈ മണ്ഡലങ്ങളിൽ ഏത് ഒഴിയണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഉത്തരേന്ത്യയിലെ നേതാക്കന്മാരുടെ ആവശ്യം പരിഗണിച്ച് അദ്ദേഹം റായ്ബറേലിയിൽ തന്നെ തുടരാനുള്ള സാധ്യതയാണ് കാണുന്നത്. നേരത്തെ KPCC അധ്യക്ഷൻ കെ സുധാകരൻ അദ്ദേഹം രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഒഴിയുമെന്ന തരത്തിൽ ഒരു സൂചന നൽകിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. രണ്ട് മണ്ഡലങ്ങളിൽ ഏത് ഒഴിയണമെന്ന കാര്യത്തിൽ ഇന്ന് വൈകിട്ട് യോഗത്തിന് ശേഷം മാത്രമേ ഒരു വ്യക്തമായ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. നമുക്ക് ലഭ്യമാകുന്ന വിവരപ്രകാരം അദ്ദേഹം വയനാട് ഒഴിഞ്ഞ് റായ്ബറേലി തന്നെ നിലനിർത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശ്രുതി.
വ്യക്തമാണ്. രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം നിലനിർത്തും എന്ന കാര്യത്തിൽ 5 മണിക്ക് ചേരുന്ന യോഗത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്.